Kalabhavan നവാസിന്റെ വീഡിയോയെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം പ്രേക്ഷകർക്ക് പറയാനുള്ളത് നവാസിന്റെ വീടിനെക്കുറിച്ചാണ്. നവാസും ഭാര്യയും മൂന്ന് മക്കളും അതുപോലെ രഹ്നയുടെ പിതാവും മാതാവുമെല്ലാമായി ഒരുമിച്ചാണ് നവാസ് താമസിക്കുന്നത്. നവാസിന് അതിലൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. രഹ്നയുടെ വീട്ടുകാരോടൊപ്പം താമസിക്കുന്നതിൽ ഒരിക്കൽ പോലും പരാതി പറഞ്ഞിട്ടുമില്ല നവാസ്. അതിനേക്കാൾ ഉപരി രഹ്നയുടെ പിതാവുമായി വളരെ അടുപ്പത്തിലായിരുന്നു നവാസ്. അദ്ദേഹവുമായി വളരെയധികം അടുപ്പമെന്ന് മാത്രമല്ല, ഒരു മകനെന്ന നിലയിൽ തന്നെയായിരുന്നു നവാസ് കൂടെ ഉണ്ടായിരുന്നത്. രഹ്നയുടെ പിതാവുമായുള്ള അടുപ്പം വളരെയേറെ നാളുകൾക്ക് മുൻപേ ഉള്ളതായിരുന്നു. രണ്ടുപേർക്കും കൃഷിയും മണ്ണും മഴയുമൊക്കെ ഇഷ്ടമുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സൗഹൃദം അതിലൂടെയാണ് വളർന്നതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാർത്തകൾ ഓരോന്നോരോന്നായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ സമയത്തായിരുന്നു. ഒരുപാട് നാളുകളൊന്നും തന്നെ നവാസ് അച്ഛനോടൊപ്പം നിൽക്കേണ്ടി വന്നില്ല. കാരണം അദ്ദേഹവുമായി ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഷോകളുടെ ബഹളമായിരുന്നു. ആ സമയമെല്ലാം ഇവർ ആഘോഷിക്കുകയായിരുന്നു. അത്രമാത്രം തന്നെ വളരെയധികം തന്നെ സന്തോഷത്തിലായിരുന്നു ഈ കുടുംബമെന്ന് നമുക്ക് പറയാം. പ്രേക്ഷകരെല്ലാം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇതേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. നവാസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതെന്നും പറയാം. നവാസിന്റെ ഭാര്യ പിതാവുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കുന്നു. കൂട്ടുകാരെല്ലാവരും ഓരോ തവണയും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ അടുത്തറിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിതെന്ന് പറയുന്നു. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അതുതന്നെയാണ്. ഭാര്യ പിതാവെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, നവാസിന്റെ പിതാവ് തന്നെയായിരുന്നു. നവാസിന്റെ ഉപ്പയെ പോലെ തന്നെ നവാസ് കണ്ടിരുന്നു. ഉപ്പ എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. അത്രമാത്രം സ്നേഹമായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവരുടെയും സംസാരം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നവരും ഇതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനേക്കാളും ഒക്കെ സംസാരിക്കുന്നത് പോലെ നിരവധി കാര്യങ്ങൾ ഇതിനു മുൻപും തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നവാസിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ രഹ്നയുടെ പിതാവിന്റെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ വളരെ വ്യക്തതയോടെ പ്രേക്ഷകർ സംസാരിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമല്ല, നവാസിന്റെ എല്ലാവരുടെയുമായിട്ടുള്ള അടുപ്പം തന്നെയാണ്. രഹ്നയോടും രഹ്നയുടെ കുടുംബത്തോടും ഒക്കെ തന്നെയും നവാസിന് വല്ലാത്ത സ്നേഹമായിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരു മുഖമായി തന്നെ നവാസ് മാറുകയാണ്. പ്രേക്ഷകരും അതുപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. അത്രമാത്രം അടുപ്പമായിരുന്നു അവരെല്ലാവരും തമ്മിൽ. കുടുംബമെന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പത്തോടെ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും അത് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നുണ്ട്. നിരവധി പേർ ഇതിന്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നത്. ആരാധകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.